ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്ക് മസാല കപ്പലണ്ടി ഉണ്ടാക്കാം. പച്ചക്കപ്പലണ്ടി വാങ്ങിച്ച് വറുത്തുകൊണ്ടിരിക്കുവാണ്. ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാൻ വറക്കുന്നത്. ഉപ്പിട്ട്, കുറേ ഉപ്പിട്ടിട്ടാണ് വറക്കുന്നത് കേട്ടോ. ഇത് വറുത്ത് കോരി നമുക്കെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇത് കോരി എടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് കുറേശ്ശെ കോരിയെടുക്കാം. കപ്പലണ്ടി വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വെളുത്തുള്ളി കറിവേപ്പിലയൊക്കെ റെഡിയാക്കാം. ഓക്കെ, നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി, കറിവേപ്പില, നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പ് ഓഫാക്കി. ഇനി നമുക്ക് അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ മൂത്തു. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം കായപ്പൊടി വേണമെന്നില്ല, ചിലവരിടും കായപ്പൊടി കേട്ടോ. ഞാൻ ഇച്ചിരി കായപ്പൊടി ഇട്ടു. അപ്പോൾ ഇനി നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇനി നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ചെറിയ തീ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ.
ഇനി നമുക്ക് ചെറിയ തീയിട്ട് കൊടുക്കണം. നോക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, അതെ നമ്മുടെ കപ്പലണ്ടി റെഡിയായേ. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം. എന്നിട്ട് കുറച്ചൊന്ന് ഇളക്കി വേറെ ഒരു പാത്രത്തിലോട്ട് പകർന്നെടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും 4 മണിക്ക് നിങ്ങൾക്ക് കുറിക്കാനാണെങ്കിലും ചായയുടെ കൂടെ കഴിക്കാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.